വെക്കാം. ഓക്കെ, ഹായ് കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്കൊരു സർപ്രൈസ് ആണ്. എന്താന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? അപ്പം കാണിച്ചു കൊടുക്ക്.
ബർഗർ
അപ്പൊ കുറേ നാളായി ഞങ്ങൾ കഴിച്ചിട്ട്, അപ്പൊ ഒരു മോഹമുണ്ട് എൻ- എനിക്ക് ഞാൻ പറഞ്ഞിട്ടാണ് വാങ്ങിയത്.
പൊട്ടിച്ചേരാം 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 പൊട്ടിച്ചേരാം. സ്റ്റേപ്പറായിട്ട് അടിച്ചിട്ടുണ്ട്.
ഓ,
എങ്ങനെ പൊട്ടിക്കുന്നത് എനിക്കും പോലും മനസ്സിലാവുന്നില്ല.
ഇങ്ങോട്ട് താ, പൊട്ടിച്ചോ?
ഇതാ പൊട്ടിച്ചു. ബർഗറ
ഞങ്ങൾ കഴിച്ചിട്ടുണ്ടെന്ന് എനിക്കൊരു മോ
ടിഷ്യൂ പേപ്പറോ? ടിഷ്യൂ പേപ്പറോ?
ഒരു ഞാൻ വിളിക്ക.
ടിഷ്യൂ
സോസ്, ടിഷ്യൂ, ഇതെന്താ സാധനം?
അത് ബർഗർ.
സോ ഇങ്ങനത്തെ ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ സോസ് നോക്കട്ടെ.
തരൂല തരൂല, എനിക്കുള്ളതാ.
അപ്പൊ രണ്ടാക്കുണ്ട്. അപ്പൊ നമുക്ക് ബർഗർ ഇത് നമുക്ക് കഴിച്ച് കഴിഞ്ഞിട്ട് തുറക്കാനാണ്.
നമുക്ക് തിന്നാം.
അപ്പൊ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം.
രാത്രിയാണ്
ആദ്യമായിട്ടോ ഞാൻ ഇങ്ങനത്തെ ഒക്കെ കാണുന്നത്, ഇങ്ങനെ പാക്കേജില്.
ഗായ്സ്. നമ്മൾ ഇതൊക്കെ എന്റെ കേബിൾ ഇഷ്ടമായി. ഇതെന്റെ കോല് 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 കൊടുക്ക്.
കോല് ഞാൻ എടുത്തോളാം, കോല് ഞാൻ എടുക്കാം. നമുക്ക് സോസ് ഒന്ന് പൊട്ടിച്ചിട്ട്.
ആ പൊട്ടിക്കോട്ടെ, എന്റെ പൊട്ടിക്കട്ടെ, പൊട്ടിച്ചോ.
ആ, എൻ്റെ പൊട്ടിച്ച് അല്ലേ?
എനിക്ക് ഏതോ കൊണ്ടുപോലെ വെറുതെ രണ്ടെണ്ണം അടുക്ക.
ആ, ഓക്കെ ഓക്കെ.
എനിക്ക് സോസ് വേണ്ട കേട്ടോ, എനിക്ക് സോസ്
ആ, എന്നാ ഞാൻ കഴിച്ചോളാം. ഈ കൊ- കൊള്ളി നമുക്ക് ഫസ്റ്റ് നമുക്ക് എൻ്റെ അനിയത്തിക്ക് കൊടുക്കാം. സോസ് വേണ്ടല്ലോ.
വേണ്ട.
ഇവിടെ മയോണൈസ് ഉണ്ട്, കഴിച്ചു. രസമുണ്ടോ? ഞാൻ ഒന്ന് കഴിച്ചോട്ടെ. ഉം. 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 ഒരുപാട് ടേസ്റ്റ്. ഇതെന്തിനാന്ന് വെച്ചാൽ ഇങ്ങനെ എടുക്കാം. ടൂത്ത് പിക്കാണ്
ഒരു നല്ല പീസുണ്ട്. നശിച്ചു. സോസുണ്ട്, സോസല്ലോ.
ഇത്. നമുക്ക്
ആ വന്നു.
അത് കഴിക്കും. നമുക്കൊന്നും കൂടെ കഴിച്ചോക്കാം.
എനിക്കതാ ഞാനില്ലേ,
ഓക്കെ, എന്നാ കഴിക്ക്.
എനിക്ക് സോസില്ല, വേറെ വേണ്ട. എനിക്ക് സോസ് സോസ് വേണ്ട.
ഈ സോസ് ഇല്ലാത്ത ഭാഗം എന്നാ ഇവിടെ കഴിക്ക്.
ചിലപ്പോൾ സോസ് ഉണ്ട്. എനിക്ക്
ചിക്കന് വേണ്ടിയിട്ടാട്ടോ ഗൈസ് ഇവള് കഴിക്കുന്ന. അതിവിടെ ചിക്കൻ ഉണ്ട്.
അതെനിക്ക് ഫുൾ കേട്ടോ. ഞങ്ങൾ നിന്നോ, ഞാൻ ഇത് എടുക്കട്ടെ.
ഉം. ഉം.
ടിഷ്യൂ പേപ്പർ അതാ.
ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ പാക്കേജിലും പിന്നെ സോസും ടിഷ്യൂ പേപ്പറൊക്കെ കിട്ടുന്നത്.
ഇത് കല്യാണത്തില് ഇത് കൽ
എനിക്ക് പൊതിഞ്ഞിട്ടൊന്നല്ല, ഇങ്ങനെ ഒരു ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഉള്ളിൽ സ്ട്രോബെറി ഒക്കെ കിട്ടൂലേ? അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല, അതേപോലെയാണ് കിട്ടുന്നത്. ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് കണ്ടത്.
ഇതൊക്കെ ടിഷ്യൂ നമുക്ക് കല്യാണത്തിലല്ലേ കിട്ടും, തുടക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
കമന്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Bye.
By.
Happy.